ഹായ്, എപ്പോഴും കാലത്ത് നാലരയ്ക്കാണ് കേട്ടോ എണിക്കണേ. റോട്ടിൽ പോകുമ്പോണ്ടല്ലോ ആ നേരത്തെ ഒരു വണ്ടി ഉണ്ടല്ലോ കേട്ടാ. പോകുമ്പോൾ അഞ്ച് മണിയായി, നല്ല ഇരുട്ടാണ് കേട്ടാ. ടോർച്ച് ഒക്കെ എടുത്തിട്ട് ചെത്താൻ പോകാം കേട്ടോ. ചെത്തിയിട്ട് വന്നിട്ട് വീടെത്തിയിട്ട് വീട്ടിലുള്ള റോസാപ്പൂ കാണിക്കാൻ കേട്ടാ. നല്ല ചന്തമായിട്ടുണ്ട്, കൂട്ടം കൂട്ടമായിട്ട്. എന്നിട്ട് അപ്പൂവിനെ സ്കൂളിൽ വിടാൻ പോകുമ്പോൾ കടയ്ക്കും പോയിട്ടാ. കടയിൽ നിറയെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ ബിസ്ക്കറ്റ് കുറേ നിറയെ സാധനം വാങ്ങിച്ച് ഇത് ആൻഡ്രോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബിസ്ക്കറ്റിന് കേട്ടാ. വീട്ടിൽ വന്ന് കഴിക്കാൻ വന്നിട്ടുണ്ട്. സ്പെഷ്യൽ എന്താണ് പറഞ്ഞാൽ ചോറ്, കപ്പയ്ക്കച്ചാറ്, ഇതാണ് കേട്ടോ വീട്ടിലെ സ്പെഷ്യൽ. എന്നിട്ട് ചെത്താൻ പോയിട്ടുണ്ട്. ഇതാ തെങ്ങിൻ്റെ മേലെ നിന്നാണ് കേട്ടോ വീഡിയോ വെക്കണേ. നല്ല കാലാവസ്ഥ, ഇടയ്ക്കിടയ്ക്ക് മഴയും വരും വെയിലും വരും. പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ എല്ലാവരും മേലെ നോക്കിയിട്ട് ഇങ്ങനെ എന്താണ് അറിയുമോ? ഇതാ Helicopter പോകണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. Helicopter ഇതാ വൈഫ് പറയാണ് ബോംബിടാൻ വന്നതാണോ പറഞ്ഞിട്ട്. പിന്നെ രാത്രി കഴിക്കാൻ വന്നിരിക്കാൻ കേട്ടാ. രാത്രി എന്താണ് സ്പെഷ്യൽ പറഞ്ഞതാടാ? ചപ്പാത്തി കേട്ടാ. മൂന്ന് ചപ്പാത്തി. അതിനുള്ള കറി എന്താണ് കാണിച്ചു തരാം. ചാറ് ഇതാ, this is മുട്ടക്കറി കേട്ടാ. ഇതാ രണ്ട് മുട്ട, മുട്ട മസാല. ഓക്കെ കണ്ടാ, ഇതാണ് രാത്രി സ്പെഷ്യൽ കേട്ടാ. മുട്ട മസാല ചപ്പാത്തി ഇതാണ് കഴിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ മുട്ട മസാല വെച്ച് കഴിച്ചാൽ മതി കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.